ഹലോ, ഞാനിന്ന് നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞു തരാനാണ് കേട്ടോ. ഞാൻ അട ചുടാൻ വേണ്ടി പുറപ്പെടുകയാണ്. അത് കണ്ട് ഈ ഈ ഇല കണ്ടോ, ഇതിലാണ് ഞാൻ അട പൊടുന്നീൻ്റെ ഇല എന്ന് പറയും അത്. അപ്പോൾ രാവിലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞു തരാനാണ്. ഇത് കണ്ടോ, ഇതേപോലെ വെച്ചിട്ട് നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുത്ത പോലെ ഉള്ള ഇലയട നമുക്ക് പുഴുങ്ങാനൊന്നും സമയമില്ലാന്ന് വിചാരിച്ചാൽ അപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. കണ്ടോ, ഇതുപോലെ ഒന്ന് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് കുറച്ച് സമയം അടച്ച് വെക്കുക. ഇങ്ങനെ അടച്ച് വെച്ചിട്ട് അപ്പോൾ നമുക്ക് പുഴുങ്ങിയെടുക്കണ അതേപോലെ ഉള്ള അട ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ, ഇങ്ങനെ അടച്ച് വെച്ചതാണ് ഞാൻ. അത് കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്ന് ഇനിയൊന്ന് നമുക്ക് തിരിച്ചിടാം. മറിച്ചിട്ട് ഇങ്ങനെ ഇടാം. അത് പിന്നെയും അടച്ച് വെക്കണം. അടച്ച് വെച്ചാണ് ഇത് വേവിക്കേണ്ടത്. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് തുറന്ന് വെക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മറിച്ചിട്ടിട്ട് വീണ്ടും ഇതുപോലെ അടച്ച് മൂടി വെച്ചിട്ട് ഇപ്പോൾ തീ കുറച്ച് വെച്ചത് ഒന്നും കൂടെ ഒന്ന് മുകളിലേക്ക് തീ കൂട്ടിയിട്ട് എന്നിട്ട് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വീണ്ടും അടപ്പൊക്കെ തുറന്ന് നോക്കുമ്പോൾ കണ്ടോ, അതേപോലെ തന്നെ പുഴുങ്ങിയ പോലെയുണ്ട്. എന്നിട്ട് പിന്നെയും വീണ്ടും ഒന്നും കൂടെ മറിച്ച് പിന്നെയും ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, പുഴുങ്ങിയ അതേപോലെ അതേ ടേസ്റ്റിൽ നമുക്ക് കഴിക്കാം. നമുക്ക് സമയമൊന്നുമില്ലാത്ത സമയത്ത് ഇങ്ങനെ അട ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുഴുങ്ങിയ പുഴുങ്ങിയ ടേസ്റ്റിൽ അതേപോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടയാണ് ഞാനിവിടെ ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു കൊടുത്തത്. അപ്പോൾ അടയല്ലേ, എന്തിനാ ഇപ്പോൾ ഇവളിങ്ങനെ പറയണത് കരുതും. ഇതിനൊരു ടിപ്പായിട്ട് പറഞ്ഞു തരിക. ഇത് പുഴുങ്ങിയ അതേ ടേസ്റ്റിൽ കഴിക്കാനുള്ള ടിപ്പായിട്ട് പറഞ്ഞു തരിക. കണ്ടോ, ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ.